ഇത് നോക്കി. Hi
hi.
Sister.
Hello, ഒരു മിനിറ്റ്. നടക്ക്.
ആ, റോസിയുടെ പപ്പ എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്തു പറയാൻ, എന്റെ ഇഷ്ടം, അതിനപ്പുറം ഒന്നുമില്ല എന്റെ പപ്പയ്ക്ക്.
മമ്മി എങ്ങനെ?
അതൊന്നും ഞാൻ പറയില്ല, പറഞ്ഞാ പൊങ്ങച്ചം പറഞ്ഞെന്ന് വരും.
റോസി എന്ത് പറഞ്ഞാലും കേട്ടു നിൽക്കുന്നവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നതാ. ആള് പാവാ.
പിന്നെ പാവം, ഞാൻ അത്രയ്ക്ക് പാവമൊന്നുമല്ല. എന്റെ കാര്യങ്ങൾ മുഖത്തടിച്ച പോലെ പറയും, ആരോടായാലും.
ഇത്രയും തന്റെ ഇടം പെൺകുട്ടികൾക്ക് വളരെ നല്ലതാ.
Thanks Johnny, bye.
ഇവളെ കിട്ടുന്നവന്റെ ഭാഗ്യം. സത്യം.
ഒറ്റ മോളല്ലേ, ലാളിച്ചേന്റെയാ. അതൊക്കെ ശരിയായിക്കോളും.
ശരിയാവണം, അതാണ് ശരി.
എന്റെ ചിന്ന, നിനക്ക് വിഷമം തോന്നാൻ വേണ്ടി പറഞ്ഞതല്ല. നീ എൽദോസിനെ കണ്ടുപിടിക്കേ. അവൻ അറിയാവുന്ന ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. നീയോ?
ഞാനും അറിയാവുന്ന പണി ചെയ്ത് തന്നെ ജീവിക്കുന്നത്.
തെറ്റ്. നീ കൈ നിറയെ പണം കിട്ടുന്ന എന്ത് ജോലിയും ചെയ്യും.
എന്നിട്ട് കൈ നിറയെ പണം കിട്ടുന്നുണ്ടോ? അതിട്ടില്ല താനും.
നിന്നെ വെച്ച് അവർ കോടികൾ ഉണ്ടാക്കുന്നു. നിനക്കോ?
ഇവന് തുച്ഛം.
എന്നെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെട്ടാലോ?
എന്നെ ആരും പിടിക്കാനും മറ്റും പോകുന്നില്ല. അഥവാ പിടിച്ചാൽ തന്നെ സർക്കാർ ചെലവിലങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കും, അത്ര തന്നെ.
<laughs> ഫസ്റ്റ് തീരുമാനം. മോനെ, മനുഷ്യന്മാർ ചെറിയ തെറ്റുകളും കള്ളത്തരങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ ഒരു കൊച്ചുകുട്ടീന്റെ കുസൃതി മാതിരി പടച്ച തമ്പുരാൻ എഴുതി തള്ളും. പക്ഷെങ്കിൽ രാജ്യദ്രോഹപരമായ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും എഴുതി തള്ളൂല.
എന്നെപ്പോലെയുള്ളവർ ജനിക്കാതെ നോക്കേണ്ടത് തന്നെ ബഷീർക്ക് പറഞ്ഞ പടച്ചാമ്പുരാന്റെ കടമയല്ലേ. ഉണ്ടാക്കി വിട്ടേച്ച് പിന്നെ എന്റെ ബഷീർക്ക തന്തയാരെന്നോ തള്ളയാരെന്നോ അറിയാത്ത ഒരുപാട് പേരുണ്ട് ഈ രാജ്യത്ത്. അതിലൊരുവനാ ഞാനും. സ്നേഹത്തിന് മുമ്പിൽ തോറ്റെന്നിരിക്കും. പക്ഷേ എത്ര വലിയ ഉപദേശമാണെങ്കിലും അത് ഞങ്ങളിൽ കയറില്ല. അത്രയ്ക്കുണ്ട് ഈ സമൂഹം ഞങ്ങളിൽ ഏൽപ്പിച്ച മുറിവുകൾ.
ചേട്ടായി, ചേട്ടായി, എഴുന്നേക്ക്.
എന്താ മോനെ?
എന്താ ഇത്ര നേരമായിട്ട് എഴുന്നേക്കാത്ത?
ഏയ് ഒന്നുമില്ല, ചെറിയൊരു പനി പോലെ.
പനിയോ? അയ്യോ അയ്യോ, എന്തൊരു ചൂടാ.
സാരമില്ല മോനെ.
ചെറിയാനെ, ഓ ചേട്ടായി, ചെറിയാനെ ഒന്ന് ഓടി വന്നേ.
എന്താ എന്താ പറ്റിയേ?
ദേ ചേട്ടായിക്ക് നല്ല സുഖമില്ല.
ഒന്നുമില്ല ചെറിയാനെ, ചെറിയൊരു പനി.
അല്ല,
ആ, അതങ്ങനാ. സാംസാറിന് എന്തെങ്കിലും വയ്യാന്ന് കണ്ട അപ്പ തുടങ്ങും സൈമൻ കുഞ്ഞിന് ആദിയും വെപ്രാളവും.
അയ്യോ ചേട്ടായി, നീ കൂടുതൽ പറയാൻ നിൽക്കാതെ വേഗം പോയി മരുന്ന് മേടിച്ചിട്ട് വാ. ഇല്ലെങ്കിൽ ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരാം.
വേണ്ട മോനെ, ചേട്ടായിക്ക് ഒന്നുമില്ല, വേണ്ട.
മരുന്ന് വേണോ?
മരുന്നൊന്നും വേണ്ട മോനെ.
ഇനിയിപ്പൊ മരുന്നാണെന്നും പറഞ്ഞ് എന്തെങ്കിലും കഴിപ്പിച്ചില്ലെങ്കിൽ സൈമൻ കുഞ്ഞ് സമ്മതിക്കത്തില്ല.
അയ്യോ
ഞാൻ പോയി രണ്ട് ഗ്യാസ് മിഠായിയെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം.
വേഗം വരണേ.
ഓ വന്നേക്കാം.
അയ്യോ ചേട്ടായി,
Violin, violin, small violin, small violin, cheap rate, cheap rate, violin, violin, cheap rate, small violin.
ഒരു മണ്ണ് വാരി കളിക്കണ്ട പ്രായം.
മണ്ണ് വാരല് നിർത്താം, പക്ഷെ എനിക്കത് മേടിച്ചു തരുമോ?
എന്ത്?
ഇന്നാള് കഴിച്ചില്ലേ അത്?
അത് തന്നെയല്ലേ മോനെ ഞാനും നോക്കണത്. പക്ഷെ അവന്മാരെ ഒന്നിനെ ഇന്ന് കാണുന്നില്ലല്ലോ.
കാണുന്നില്ലല്ലോ.
എന്താണ് ചെറിയാനെ, നീ സൈമൻ കുഞ്ഞിനെ വഴിയെത്തിക്കാൻ ഇറങ്ങിയതാ?
വഴി തെറ്റിക്കാൻ, നേർവഴി കാട്ടാനെന്ന് പറയിക്ക.
സൈമൻ കുഞ്ഞെ, ഈ ചെറിയാനെ കളഞ്ഞിട്ട് നല്ല ബുദ്ധിയുള്ള ആരെങ്കിലും കൂടെ കൊണ്ടു നടന്നൂടെ?
ഇവന്റെ മണ്ടത്തരങ്ങൾ കാരണം ഞാൻ തോറ്റിരിക്ക. ഇവനെ മാറ്റി വേറൊരാളെ കൊണ്ടുവരണം.
ആരെ?
ഒരു പെണ്ണിനെ.
ആ, അങ്ങനെ പറയ്. ആരും കണ്ടുവച്ചിട്ടുണ്ടോ? കൊച്ചു കള്ള.
ഇങ്ങനെ പോയാ പറ്റില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, ഇങ്ങനെ പോയാ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് എന്റെ മച്ചമ്പി.
അതെന്താന്നേ? എന്റെ ചേച്ചി മോളെ, താഴെ ഞങ്ങൾ രണ്ടെണ്ണല്ലേ.
പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളെ ഇവർ ഓവർടേക്ക് ചെയ്യുന്നു.
ഓ, അതാണോ? എങ്കി സന്തോഷം, ഞാനിതാ വഴിമാറി തരുന്നു. വഴിമാറി തരുമൊന്നും വേണ്ട, അടിച്ച വഴി അങ്ങ് പോയേച്ചാ മതി.
അങ്ങനെ അടിക്കുന്ന വഴിക്ക് പോകണമെങ്കിലേ എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് ചേച്ചിക്ക് പോക്കറ്റ് മണിയായി കൊടുക്കാൻ?
അയ്യടാ, എന്തൊരു പുതിയ മോന്, പോക്കറ്റ് മണി. ഇതുപോലൊരു സ്ലിം ബ്യൂട്ടിയായ ഒരു പെണ്ണിനെ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതിന് രൂപ ഇങ്ങോട്ട് തരണം. അങ്ങനെ പോക്കറ്റ് മണി എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നലുണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തെ.
പറ്റിയത് പറ്റി, ഇനി പറ്റാതെ സൂക്ഷിച്ചോണമെന്നല്ലേ?
അതെ,
അങ്ങനെ പറ്റാതെ സൂക്ഷിക്കുന്നില്ല ഞാൻ. എന്റെ ഡെയ്സി, നിനക്കറിയാലോ പോക്കറ്റ് മണിയുടെ വലിപ്പം കണ്ടാ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്.
നോനോ, ഞാനങ്ങനെ പറഞ്ഞില്ലട്ടോ.
എന്റേതായ ചില പ്രശ്നങ്ങളുണ്ട് എനിക്ക്. അതൊന്ന് ക്ലിയർ ആയാൽ പിന്നെ ഒട്ടും താമസിക്കില്ല.
അത് മതി എന്റെ മച്ചമ്പി. നിങ്ങൾ നിങ്ങളുടെ പ്രേമത്തിന്റേതായ ലോകത്ത് പറന്നുല്ലസിക്കേ.
അതുപോട്ടെ, തെറ്റിക്കും വേണ്ട ഒരു ലൈഫ് പാർട്ട്ണർ
വേണം, പക്ഷേ എനിക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. എന്താ നിന്റെ കണ്ടീഷൻസ്? ഒന്നാമത്തെ കണ്ടീഷൻ, ഞാൻ എന്തെങ്കിലും കൊള്ളരുതായ്മ ചെയ്താ എടി പുല്ലേന്ന് വിളിച്ച് ചെവിക്കല്ലിനിട്ട് രണ്ട് തരാൻ കഴിവുള്ളവനായിരിക്കണം. അങ്ങനെയുള്ള ഒരുത്തിനെ ഇനി എവിടെ ചെന്ന് കണ്ടുപിടിക്കും എന്റെ പീറ്ററെ?
ആ ഹതഭാഗ്യവാനെ എത്രയും പെട്ടെന്ന് കൊണ്ടുതരണേ കർത്താവേ.
വേണ്ട.
ആ ടിറ്റി, എഴുന്നേക്ക്.
ഗുഡ് മോർണിംഗ് ചേച്ചി മോളെ.
മോർണിംഗ്. ചായ കുടിക്ക്. Johnny, good morning.
ആ മോർണിംഗ്. ഓ,
എഴുന്നേക്ക് എഴുന്നേക്ക്, ദാ ചായ.
ചായ അവിടെ വെച്ചൊരു ചേച്ചി മോളെ, ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ല.
Good morning mummy.
Good morning. നിനക്ക് ചേച്ചിയുടെ കൂടെ കിച്ചണിൽ എന്തെങ്കിലും പണി ചെയ്യരുതോ?
Yes mummy.
Johnny എഴുന്നേക്ക്, ക്ലാസ്സിൽ പോണ്ടേ?
ഈ മമ്മിയുടെ ഓരോ കാര്യം. അയ്യോ, ഓ ആ, എന്നെ ഏതാണ്ടോ കടിച്ചു.
എന്തു പറ്റിയടാ? ഈ ബെഡ് വല്ലപ്പോഴും കുടഞ്ഞു വിരിക്കണോന്ന് പറഞ്ഞ കേൾക്കുകയല്ല. ചെല്ല് ചെല്ല് ചെല്ല്, എഴുന്നേക്ക്.
ഓ, ഒഴിവുള്ള ദിവസം ഒന്നും ഉറങ്ങാനും സമ്മതിക്കില്ല മമ്മി. എനിക്ക്.
ഹലോ, അതെ. ആ, good morning sir. Okay sir, thank you sir, thank you very much. Okay mummy, ദൈവം നമ്മുടെ കൂടെയുണ്ട്.
എന്താ മോളെ?
ഡയറക്ടർ രാംഗോപാലെ വിളിച്ചത്. അദ്ദേഹത്തിന്റെ അടുത്ത പരസ്യത്തിൽ മോഡലായിട്ട് എന്നെ സെലക്ട് ചെയ്തിരിക്കുന്നേ. ഇന്ന് മേക്കപ്പ് ടെസ്റ്റ്, നാളെ ഷൂട്ടിംഗ് തുടങ്ങുന്നു.
Oh my Jesus, thank God.
ആ ചേച്ചി മോള് വേഗം റെഡിയാവ്, കൂടെ ഞാൻ വരാം ഗാർഡിയനായിട്ട്, അല്ലേ മമ്മി?
പോകുന്ന വഴി പള്ളി കയറണം. പപ്പയോട് പറഞ്ഞിട്ട് വേണം പോവാൻ.
ചേച്ചി മോളെ,
ഡാ വരുന്നു.
Johnny, എനിക്ക് പീറ്ററെ ഒന്ന് കണ്ടിട്ട് വേണം പോവാൻ.
ആ ശരി.
പീറ്റർ പറഞ്ഞില്ലേ, അതുപോലെ സംഭവിച്ചു. രാംഗോപാലിന്റെ അടുത്ത പരസ്യ ചിത്രത്തിൽ ഞാനാ ഹീറോയിൻ.
ഗുഡ്. എനിക്കറിയാമായിരുന്നു ഡെയ്സിക്ക് ചാൻസ് കിട്ടുമെന്ന്. Then best of luck.
Thank you.
പിന്നെ ഒന്നോർക്കുക, ഏതൊരു തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. ആളുകൾക്ക് പല കമന്റുകളും പറയാൻ കാണും. നീ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന ഈ ഫീൽഡിനെ കുറിച്ച് സ്വയം നിയന്ത്രിക്കാനും സൂക്ഷിക്കാനും മറക്കരുത്. പോയിക്കോളൂ. God bless you.
Good morning sir.
Morning.
He's my brother Johnny.
Hello.
Hello.
Please wait here.
Sure.
Come on Daisy.
Sir.
Daisy ready? Look ഇവിടെ. ആക്ഷൻ.